വർഷങ്ങളായി പറശ്ശിനിക്കടവിൽ നിന്നും മടപ്പുര കുടുംബാംഗങ്ങൾ കുന്നത്തൂർ പാടിയിലെത്തുന്നത് പരമ്പരാഗത ആചാരങ്ങളുടെ ഭാഗമാണ്. മുടക്കം തെറ്റാതെ മൂന്ന് തവണയായി അംഗങ്ങൾ പാടിയിലെത്തും. വെള്ളാട്ടത്തിനും തിരുവപ്പനയ്ക്കും സമർപ്പിക്കുന്നതോടൊപ്പം അഞ്ഞൂറ്റാനും പെരുവണ്ണാനും കോമരത്തിനും മറ്റും ഉള്ള പട്ടും മറ്റു വസ്ത്രങ്ങളും നൽകി. പയംകുറ്റി കഴിച്ചത് എല്ലാവർക്കും നൽകുകയും ചെയ്തു. ആചാരാനുഷ്ഠാനത്തിന്റെ കലശത്തറയിൽ വെച്ച് ഭഗവതി കോമരത്തിന് പട്ടും ദക്ഷിണയും നൽകി മുടക്കമില്ലാതെ മറ്റു ചടങ്ങുകളിലും പങ്കാളികളാവുന്നു. വാണവരായ എസ് കെ കുഞ്ഞിരാമൻ നായനാർ എല്ലാവരെയും സ്വീകരിച്ച് ഇരുത്തുന്ന പതിവുമുണ്ട്. കുന്നത്തൂർപ്പാടി ദേവസ്ഥാനവും പറശ്ശിനി മടപ്പുര ക്ഷേത്രവും തമ്മിൽ തുടരുന്ന സഹകരണത്തിന്റെ അടയാളങ്ങളാണ് പറശ്ശിനി മടപ്പുരക്കാരുടെ പാടി സന്ദർശനവും സ്വീകരണവും. കുന്നത്തൂർ മലയിൽ കൊടും തണുപ്പിലും തിരുവപ്പന ദർശനത്തിന് പാടിയിൽ തിരക്ക് ഏറുകയാണ്. തണുപ്പേറിയ കാലാവസ്ഥയിൽ ഉണക്കയിലകൾക്ക് തീയിട്ട് മുത്തപ്പ ദർശനത്തിനായി കാത്തിരിക്കുന്നവർ ഒട്ടേറെയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരം അടിയിലേറെ ഉയരമുള്ള മലയാണിത്. രാത്രി എട്ട് മണിയോടെ മല കയറി മുത്തപ്പ ദർശനത്തിനെത്തുന്ന ഭക്തർ മരച്ചുവടുകളിൽ സ്ഥാനം പിടിക്കുന്നു. രാത്രി വൈകിയിറങ്ങുന്ന തിരുവപ്പനയെ ദർശിക്കാൻ കാത്തിരിക്കുന്നവരുടെ തിരക്കാണ് ഇപ്പോൾ മല നിറയെ. ഓടച്ചൂട്ടുകളുടെ വെളിച്ചത്തിലാണ് കുന്നത്തൂർ മലയിൽ തിരുവപ്പന ഇറങ്ങുന്നത്. കടും ചുവപ്പ് വെളിച്ചത്തിൽ തിരുവപ്പന ദർശിക്കാൻ ഭക്തർ തിങ്ങിക്കൂടുന്ന സ്ഥലമാണ് കുന്നത്തൂർ പാടി. തിരുവപ്പനയും പുലർച്ചെ വെള്ളാട്ടവും കണ്ടാണ് ഭക്തർ മലയിറങ്ങുക. News bureau, Chemperi.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.